Hello, Western Destination പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ കളക്ഷൻ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ trending ആയിട്ടുള്ള പഞ്ചാബി സ്യൂട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെഡിമെയ്ഡ് ആണ്, റെഡിമെയ്ഡ് ആയിട്ടാണ് നമ്മുടെ ടോപ്പ് പാൻറ്റ് വിത്ത് ഷോൾ വന്നിട്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ നെക്കിൽ ഇതുപോലെ ഹെവി ആയിട്ട് നെക്കിൽ ഇതുപോലെ ചെറിയൊരു പേൾ വർക്ക് പോയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല ക്യൂട്ടായിട്ട് കണ്ടോ, എന്ത് ക്യൂട്ടാണെന്ന് നോക്കിയേ. പിന്നെ നമ്മുടെ ടോപ്പ് ഫുള്ളും ത്രെഡ് ആൻഡ് സ്റ്റോൺ വർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പ് ഫുള്ളായിട്ട് ഇങ്ങനെ ഹെവി ആയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഒരു ക്രീമി ഷെയ്ഡാണ് കേട്ടോ, ഫുൾ പ്യുവർ വൈറ്റ് അല്ല. ദേ ഇങ്ങനെ വരും, ഫ്രീ സൈസാണ്. ദേ ഇങ്ങനെ വരും. ഹാൻഡ് പ്ലെയിൻ ആയിട്ട് വന്നിട്ട് നമ്മുടെ ഹാൻഡിലും ചെറിയൊരു ത്രെഡ് ആൻഡ് സ്വീക്കൻസ് പോയിട്ടുണ്ട്. ഇങ്ങനെയായിരിക്കും ടോപ്പ് ഉണ്ടാകുന്നത്. അതിൻ്റെ നമ്മുടെ ദുപ്പട്ടയാണ് എടുത്ത് പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ദുപ്പട്ടയാണ്. ദാ നമ്മുടെ പഞ്ചാബി സ്യൂട്ടിലെ ദുപ്പട്ട ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. നമുക്ക് സെറ്റായിട്ടാണ് വരുന്നത്, ദുപ്പട്ട മാത്രമായിട്ട് നമുക്ക് കിട്ടത്തില്ല, സെറ്റായിട്ട്. അതൊരു വൈറ്റ് നമ്മുടെ ടോപ്പിൻ്റെ കൂടെ ഇങ്ങനെ വെയർ ചെയ്യുമ്പോൾ ഈ ഷോൾ ഇങ്ങനെ ഭയങ്കര അട്രാക്റ്റീവായിട്ടിരിക്കും, നല്ല ഭംഗിയിൽ ഇങ്ങനെ ഇരിക്കും. എന്ത് ക്യൂട്ടാണെന്ന് നോക്കി. അതേ നമ്മളിങ്ങനെ വൺ സൈഡൊക്കെ ഇങ്ങനെ ഷോൾ ഇട്ടിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഏതെങ്കിലും ഒരു നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷോൾ എടുത്ത് സ്കാർഫ് പോലെ ഇട്ടാൽ മതി. ഇങ്ങനെ വൺ സൈഡ് ഇടുമ്പോഴേ ആ ഒരു വർക്കൊക്കെ നമുക്ക് ഫുള്ളായിട്ട് കാണത്തുള്ളൂ. അതിന് നമുക്ക് ഷോളിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ ഷോളിലിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ മിറർ വർക്കാണ് വരുന്നത്, മൾട്ടി കളേഴ്സിലാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഷോളിൻ്റെ എൻഡിൽ ചെറിയൊരു സ്കാലപ്പും സ്വീക്കൻസും പോയിട്ടുണ്ട്. ഇത് ഫുള്ളിങ്ങനെ ത്രെഡും സ്വീക്കൻസും ആണ് കേട്ടോ ഈ ഷോള് ഫുള്ളായിട്ട് പോയിരിക്കുന്നത്. ഭയങ്കര ഹെവി ആയിട്ട് കുറച്ച് അത്യാവശ്യം നല്ല കുറച്ച് വെയിറ്റൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. നമുക്ക് വൺ സൈഡൊക്കെ ഇടുമ്പോൾ നല്ല ക്യൂട്ടായിട്ടിരിക്കും. അതിൻ്റെ നമ്മുടെ ടോപ്പ് ബോട്ടം ഇങ്ങനെ ആയിരിക്കും വരുന്നത്, നല്ല ക്യൂട്ടായിട്ട്. ഇത് ബോട്ടമിൽ അങ്ങനെ അധികം വർക്കൊന്നും ഇല്ല, പ്ലെയിൻ ആണ്. നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള പഞ്ചാബി സ്യൂട്ട് സ്യൂട്ട് സെറ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ ആയിരിക്കും വരുന്നത്. ടോപ്പ് പാൻറ്റും അതിന് ദുപ്പട്ടയായിരിക്കും ഭയങ്കരമായിട്ട് ഹെവി ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ല model നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. നമുക്ക് all India ship all India shipping available ആണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിൽ online ഓർഡർ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതായിരിക്കും. Thanks for watching.